ഇരിക്കുന്ന കണ്ടാ?
ഉം.
അതിപ്പോ എവിടെയാ കാണുന്നത്? ഗ്രീനിന് പുറത്താ കാണുന്നത്.
ഉം.
ഗ്രീൻ ലൈൻ പോലും അവിടെ എത്തിയിട്ടില്ല.
ഉം. ഉം.
അതിനകത്ത് എന്തുവാ, മിനിമം വണ്ടിയായിട്ട് ഒരു 5 അടി ദൂരത്താണ് അത് നിൽക്കുന്നതെന്നാ.
ഉം.
പതുക്കെ ഒന്ന് ബാക്കോട്ട് കൊണ്ടുവന്ന് ഇത് ഗ്രീനിൽ ടച്ചായി അത് കണ്ടാ.
ഉം.
അപ്പൊ 5 അടി ദൂരത്തായി വണ്ടിയുമായിട്ട്. പതുക്കെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് ബാക്കിലേക്ക് വാ, ഇച്ചിരൂടെ വാ, ബ്രേക്ക്. യെല്ലോയിൽ ടച്ചായി. വണ്ടിയായിട്ട് 2-ഓ 3-ഓ അടി ദൂരത്താണ്, അതായത് നിയറായി തുടങ്ങി. ഈ റെഡ് ടച്ച് ആകുന്നതിന് മുമ്പ് വണ്ടി നിർത്തണം. പതുക്കെ പതുക്കെ ബാക്കിലേക്ക് വാ, പതുക്കെ വാ, അങ്ങനെ അനങ്ങി അനങ്ങി വാ, ഇച്ചിരൂടെ വാ, ബ്രേക്ക്. കണ്ടാ, റെഡിന് തൊട്ട് നിയർ നിൽക്കുക. അത് പിടി കിട്ടിയല്ലോ.
ഉം.
റെഡിലായിട്ടില്ല, പക്ഷെ റെഡിന് നിയറായിട്ട് നിൽക്കുക വണ്ടി. ഒരു ഇത്തിരി ഒരു പൊട്ടിക്കും കൂടെ ബാക്കിലേക്ക്, അത് കറക്റ്റ് പാരലാവും അത്. ആ മതി, ബ്രേക്ക്. കണ്ടല്ലോ, പാർക്ക് മോഡിലേക്ക് മാറ്റി വണ്ടി. സ്പോട്ട് കണ്ടല്ലോ നിൽക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇട്. ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇറങ്ങിയാൽ ഞാൻ പറയും ഞാൻ മാറ്റി വെച്ചെന്ന് പറയും. സീറ്റ് ബെൽറ്റ് ഊര്, അവിടെ നിന്ന് ഇറങ്ങ്. എന്നിട്ട് ചെന്ന് നോക്കിയിട്ട് പോവാ വണ്ടിയായിട്ട് എത്ര ദൂരത്താ.
ആ.
എങ്ങനെ നിൽക്കുന്നത്? കറക്റ്റ് ഒരടി ദൂരത്ത്. ഈ സ്പെയർ വീലുള്ളതുകൊണ്ടാ.
ആ ഹാ ഹാ.
അപ്പൊ റെഡിനടുത്ത് വന്നാൽ എന്തായിരിക്കും പറ്റുന്നത്? ഈ സ്പെയർ വീല് വന്നാൽ അതായിട്ട് ഇടിക്കും. ശരിക്കും ഞാനാണെ നോക്കാമല്ലോ, ഈ വീല് തന്നെ മുട്ടും. ആ റെഡിന്റെ മുന്നിലായിട്ട് നിൽക്കണം അത്. ഒരു ചുവട് മുന്നിൽ നിന്നിരുന്നെങ്കിൽ ഇങ്ങനെ നിന്നേനെ.
അപ്പൊ ബീപ് സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല.
അതൊന്നും കേൾക്കത്തില്ല, ഈ താഴത്തല്ലേ ഇരിക്കുന്നത്. ഞാനാ നിന്നിരുന്നെങ്കിൽ ഒച്ച കേട്ടാനെ. ഉയരമുള്ള വസ്തുവാ ഇത്, ഇടിക്കില്ല. ഇതായിട്ട് കണ്ടാ ഇവിടെ പോയി ഇടിക്കുന്ന പരുവത്തിലുണ്ടെങ്കിലല്ലേ സൗണ്ട് കേൾക്കുള്ളൂ.
ഓ, ശരി ശരി ശരി.
കിട്ടിയാ ഉറപ്പാണ്. ഓക്കെ.